ഇത് കൊട്ടിയം ജംഗ്ഷനാണ്. കൊട്ടിയം ജംഗ്ഷനിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുതിയ റോഡിൽ കൂടെയാണ് ഈ തിരുവനന്തപുരത്ത് കൊല്ലത്തേക്കുള്ള വാഹനങ്ങളൊക്കെ തിരിച്ചു വിടുന്നത്. എന്തായാലും ഇവിടെ വലിയൊരു തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, റോഡ് കുറിച്ച് റോഡ് മുറിച്ച് പോകുന്ന കണ്ടല്ലോ. പക്ഷേ ഒരു പോലീസുകാരനുണ്ട്, ഒരു വേറൊരു ഗാർഡ്, ലൈവ് ഗാർഡുണ്ട്. പക്ഷേ വലിയൊരു തിരക്കാണ് ഈ മയ്യനാട് റോഡിലേക്ക് പോകുന്ന ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. കാരണം വാഹനങ്ങൾ മൊത്തവും ഇപ്പോൾ ആ പുതിയ റോഡിൽ കൂടെ പോകുന്നത് കൊണ്ട് ആളുകൾക്കൊക്കെ ഇതൊന്ന് മുറിച്ച് കടക്കാൻ, റോഡൊന്ന് മുറിച്ച് കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. എന്തായാലും വലിയൊരു ഗതാഗത കുരുക്കാണ് ഇവിടെ കൊട്ടിയം ജംഗ്ഷനിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വാഹനങ്ങൾ സന്ധ്യയായതോടെ വാഹനങ്ങളെല്ലാം ശരിക്ക് കയറി വന്നു. പക്ഷേ യാത്രക്കാർക്കൊക്കെ ഇന്ന് റോഡ് മുറിച്ച് കടക്കാനൊക്കെ വളരെ പ്രയാസം. കുറേ സമയമായിട്ട് ആളുകളിങ്ങനെ നിൽപ്പുണ്ട് റോഡ് മുറിച്ച് കടക്കാൻ. പക്ഷേ പറ്റാത്തൊരവസ്ഥയാണ്. വാഹനങ്ങളുടെ ബാഹുല്യം, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത നിർമ്മാണം ബന്ധപ്പെട്ട് കൊണ്ടുള്ള നവീകരണത്തിൻ്റെ ഭാഗമായി പൊതു ഈ റോഡിൻ്റെ ഈ പുതിയ റോഡിലൂടെയുള്ള ഈ വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നു. എന്തായാലും യാത്രക്കാരെ നിയന്ത്രിക്കാനിപ്പോൾ ഒരു പോലീസുകാരിവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറേയൊക്കെ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എന്നിരുന്നാലും വലിയൊരു ഗതാഗത കുരുക്കാണ് കൊട്ടിയം ജംഗ്ഷനിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.